വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് സുവർണ ജൂബിലി ആഘോഷത്തിന് തുടക്കമായി.
This news is brought you by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് സുവർണ ജൂബിലി ആഘോഷത്തിന്റെ നിറവിലാണ്. ആഘോഷത്തിന് തുടക്കം കുറിച്ചുള്ള പരിപാടിയിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾക്കും വിശിഷ്ട വ്യക്തികൾക്കും ആദരവ് നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുടുംബ സംഗമത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി നിർവഹിച്ചു.
കൂടെ ഒപ്പമുള്ള ആളുകൾ ഇന്ന് വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ഒരു പഞ്ചായത്ത് മെമ്പറെ ജനം കാണുന്നത്. ഒരു ജനത്തിന്റെ പ്രാഥമിക ആവശ്യം അത് ഏതു ആകട്ടെ, കുഞ്ഞു കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ മുതൽ, രാവിലെ നേരം വെളുത്താൽ ഓരോ വീട്ടുകാരും കുടുംബാംഗങ്ങളും വിളിക്കുന്നത് ആ ഗ്രാമത്തിലെ ആ വാർഡിലെ പഞ്ചായത്ത് മെമ്പർമാരെയാണ്.
മുൻ യൂണിറ്റ് പ്രസിഡന്റുമാരും ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഭാരവാഹികളും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി ATV Rajesh സ്വാഗതം പറഞ്ഞു.
സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഇന്നത്തെ ഉദ്ഘാടകനുമായ ശ്രീ ദേവസ്യ മേച്ചേരിൽ അവർകളെ വളരെ സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രസിഡന്റുമാർ ഈ വേദിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ജനപ്രതിനിധികളായ Block panchayat president Shri K K Joy, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ തോമസ് എന്നിവരെ വളരെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിലാണ് ചെറുപുഴയിലും അതേ മാതൃകയിൽ ഒരു സംഘടന രൂപം കൊള്ളുന്നത്. ഇത്തരത്തിലൊരു സംഘടന രൂപം കൊണ്ട് കഴിയുമ്പോൾ നമുക്കറിയാം, പ്രാദേശികമായിട്ടുള്ള പല വെല്ലുവിളികളെയും നേരിടാൻ കഴിയാതെ വ്യാപാരികൾക്ക് തൊഴിൽ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായപ്പോഴാണ് ഒരു സംഘടന വേണം എന്ന് വ്യാപാരികൾ തിരിച്ചറിഞ്ഞത്. വളരെയേറെ പ്രതിസന്ധികൾ നിറഞ്ഞ ആ കാലഘട്ടത്തിൽ നിന്നും 50 വർഷങ്ങൾ കടന്നുപോയി ഇന്ന് കാണുന്ന ചെറുപുഴയിലേക്ക് സംഘടന അതിവേഗം കുതിച്ചുയർന്നപ്പോൾ ഏതാണ്ട് 80-81 കാലഘട്ടങ്ങളിൽ കേരളത്തിലാകമാനം വ്യാപാര മേഖലയിലും വ്യവസായ മേഖലയിലും തൊഴിൽ ചെയ്യുന്ന മുഴുവൻ വ്യാപാരികളും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയുടെ കൊടിക്കീഴിൽ അണിനിരന്നു.
Payyanur block panchayat president K K Joy, panchayat president Laisamma Panakkal, ജില്ലാ പഞ്ചായത്ത് അംഗം ലേജു ജയദേവൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതീശൻ കാർത്തികപ്പള്ളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു, ജോമോൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലളിതാ ബാബു, ലീന വില്യം, പ്രവീൺ കെ ഡി, പഞ്ചായത്ത് അംഗങ്ങളായ റോഷി ജോസ്, ജമീല കോളയത്ത്, T P Chandran, P V Vijayan, Manuel Mappilaparambil, K C Lakshmanan, Shruti Rajesh, Viji K John, Shaima Janu, P J Jose, Jolly Sunny, Prince Vellakkada, Manju Vinod, Seema Mukundan, Aneesh Antony എന്നിവരെയും ചെറുപുഴയിലെ ആദ്യകാല വ്യാപാരി നാരായണ പൊതുവാൾ, Cherupuzha Merchant Welfare Cooperative Society President C M Baby, അധ്യാപികമാരായ P Leena, T Nishakumari, K Sridevi എന്നിവരെയും ആദരിച്ചു. ജില്ലാ സെക്രട്ടറി പി ബാഷിദ്, ജില്ലാ ട്രഷറർ എം ബി തിലകൻ, ജില്ലാ സെക്രട്ടറി എൻ വി കുഞ്ഞിരാമൻ, മേഖലാ president Roy Jose, youth wing president Jindo Joy, വനിതാ വിംഗ് യൂണിറ്റ് പ്രസിഡന്റ് ബിന്ദു ജേക്കബ് എന്നിവർ പ്രസംഗിച്ചു. യൂണിറ്റ് ട്രഷറർ ജോൺസൺ സി പടിഞ്ഞാത്ത് നന്ദി പറഞ്ഞു. ചടങ്ങിലെത്തിയവരിൽ നിന്നും നറുക്കെടുത്ത് രണ്ടുപേർക്ക് സമ്മാനങ്ങൾ നൽകി. വ്യാപാരി കുടുംബാംഗങ്ങളുടെയും ജിജോ കലാഭവന്റെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളും സ്റ്റേജ് ഷോയും അരങ്ങേറി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzhaയിൽ.